പാലക്കാട് ജില്ലയിൽ നേരിടുന്ന യൂറിയ ക്ഷാമം നെൽകൃഷിയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. യൂറിയയ്ക്ക് പകരമായി മറ്റു വളങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഉള്ള അധിക ചിലവ് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നെൽകൃഷിയുടെ എല്ലാ ഘട്ടങ്ങളിലും യൂറിയ ഒരു അത്യാവശ്യ ഘടകമാണ്. നിലവിൽ പാലക്കാട് ജില്ലയിൽ യൂറിയയുടെ ക്ഷാമം രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നടീലിന് ശേഷം 35 ദിവസത്തിനുള്ളിലാണ് ആദ്യ വളം നൽകുക. ആദ്യ വളപ്രയോഗം കഴിഞ്ഞ് 20 ദിവസത്തിനുള്ളിൽ രണ്ടാം വളം പ്രയോഗിക്കും. നിലവിൽ ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും രണ്ടാം വിള കൃഷി ഈ ഘട്ടത്തിലാണ്. എല്ലാ ഘട്ടത്തിലെ വളപ്രയോഗത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് യൂറിയ. നെൽച്ചെടിയുടെ കരുത്തിനും വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷിക്കും ഇത് അത്യാവശ്യമാണ്.
യൂറിയ കൃഷിയിൽ നെൽകൃഷിയെ സംബന്ധിച്ച് അത്യാവശ്യ ഘടകമാണ്. ഒന്നാം വളപ്രയോഗത്തിനും 7.5 കിലോ, ഒരു ഏക്കറയ്ക്ക് 7.5 കിലോ തൊട്ട് 15, 10 കിലോൻ്റെ ഉള്ളിൽ ഇടണം ഒന്നാം വളത്തിന്. രണ്ടാം വളത്തിന് പ്രയോഗത്തിൽ 10 കിലോ തൊട്ട് 15 കിലോ വരെ ഇടണം. മൂന്നാം വളപ്രയോഗത്തിൽ 15 കിലോ തൊട്ട് 20 കിലോ വരെ യൂറിയ വേണം. അപ്പൊ എല്ലാ ഘട്ടത്തിലും നെൽകൃഷിയുടെ എല്ലാ ഘട്ട വളപ്രയോഗത്തിലും യൂറിയ അത്യാവശ്യ ഘടകമാണ്. മേൽവളമായിട്ടാണ് യൂറിയ കൂടുതൽ ഉപയോഗിക്കുക. മേൽവളം യൂറിയും പൊട്ടാഷും നാലാം വളമായിട്ട് കൊടുക്കുന്നത്. 85ഉം 90 ദിവസത്തിനുള്ളിൽ, 140 ദിവസം മുമ്പുള്ള വിത്തിനങ്ങൾക്ക് 85ഉം 100 ദിവസത്തിനുള്ളിൽ യൂറിയയും പൊട്ടാഷും കൂടി കൊടുക്കേണ്ടതാണ്.
പക്ഷേ ജില്ലയിൽ ആവശ്യത്തിന് യൂറിയ കിട്ടാനില്ല എന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ആരംഭഘട്ടങ്ങളിൽ ആവശ്യത്തിന് യൂറിയ നൽകിയില്ലെങ്കിൽ അത് വിളവിനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ജില്ലയിലെ കർഷകർ. പല കർഷകരും തങ്ങൾ സൂക്ഷിച്ചു വെച്ച യൂറിയയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. യൂറിയയ്ക്ക് പകരം കൂട്ടുവളങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നത് അധിക ചെലവാണെന്നതും കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
തീരെ ഈ പ്രദേശത്ത് നിയറസ്റ്റായിട്ടുള്ള ഈ മറ്റേ കൊടുമ്പ് സൊസൈറ്റി, പെരുവമ്പ് സൊസൈറ്റി, ഇങ്ങനെ അടുത്തുള്ള നിയറസ്റ്റായിട്ടുള്ള സൊസൈറ്റികളിലൊന്നും യൂറിയ തീരെ കിട്ടാനില്ല. അത് കാരണം അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ 4 ലോഡ് വരേണ്ടത് ഒരു ലോഡ് കൂടി വരുന്നില്ല. ഇവിടെ ഇറങ്ങി പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഇറക്കണില്ല. അത് തൃശ്ശൂർ, എറണാകുളം ആ ഭാഗത്തേക്കൊക്കെയാണ് ഇറക്കാതെ പോകുന്നത്. ഇപ്പോൾ പക്ഷേ വളപ്രയോഗം ചെയ്യേണ്ട സമയമാണ്. ഈ ഫാക്ടംബോസ് എന്ന് പറയുന്ന അടിവളത്തിൽ യൂറിയയുടെ അംശം തീരെ ഇല്ലാത്തതാണ്. അത് കാരണം യൂറിയ അത്യന്ത അപേക്ഷിതമാണ്. അത് കാരണം കൃഷിക്കാർക്ക്, ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ FAC complex ആണ് ഉപയോഗിക്കുന്നത്. ഈ യൂറിയയുടെ അംശം കുറേ ഉള്ളത് കാരണം അതാണ് ഉപയോഗിക്കാറുള്ളത്.
അത്യാവശ്യം യൂറിയ ലോഡുകൾ കടകളിൽ എത്തുമ്പോഴേക്കും കഴിയുന്ന അവസ്ഥയാണ്. മൂന്നാം ഘട്ട വളപ്രയോഗത്തിൽ യൂറിയയും പൊട്ടാഷും ചേർത്താണ് നൽകുക.
രണ്ടാമത്തെ എറിയാൻ യൂറിയ കിട്ടാൻ വഴിയില്ല. ഇന്നലെ കൊടുമ്പിൽ ഒരു ലോഡ് വന്നു, അപ്പം തന്നെ കഴിഞ്ഞു.
ഇപ്പം ഇന്ന് യൂറിയ ഭയങ്കര ക്ഷാമം, ഇനി കിട്ടാൻ വഴിയില്ല. ഇനി ലോഡുകൾ വന്നാലേ രണ്ടാമത്തെ വളം എറിയാൻ പറ്റുള്ളൂ.
പൊട്ടാഷിനും ജില്ലയിൽ നേരിയ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. ആവശ്യത്തിന് യൂറിയ ലഭ്യമാക്കിയില്ലെങ്കിൽ മൂന്നാം വളപ്രയോഗം പ്രതിസന്ധിയിലാകുമെന്ന് തന്നെയാണ് കർഷകർ കരുതുന്നത്. ജില്ലയിലെ യൂറിയ ക്ഷാമം പരിഹരിച്ച് കർഷകരെ സഹായിക്കണമെന്നാണ് പാലക്കാട് ജില്ലയിലെ കർഷകരുടെ ആവശ്യം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.